ചങ്ങായിമാർ, ഇന്ന് ഒരുപാട് സമാധാനം ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കോടതി വിധി വന്ന ദിവസമാണ്. നാലാം ക്ലാസ്സുകാരിയെ തന്റെ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ച പത്മരാജൻ എന്ന് പേരുള്ള ഒരു പരനാറിയെ, അവൻ അധ്യാപകനെന്ന് വിളിക്കാൻ പാടില്ല, ഒരു പരനാറിയെ നമ്മുടെ കോടതി ഇന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഈ പരനാറി ഉണ്ടല്ല, ബി ജെ പിക്കാരനാണ്. ബി ജെ പിക്കാരനെന്ന് മാത്രം പറ്റുകയല്ല, ബി ജെ പിയുടെ കീഴിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആയിട്ടുണ്ട് ഈ പരനാറി പത്മരാജൻ. ഈ കെട്ടകാലത്ത് കോടതി ഇത്രയും നല്ലൊരു വിധി വിധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. ഈ പരനാറിയെ വെളുപ്പിക്കാൻ വേണ്ടി ബി ജെ പിക്കാർ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് തന്നെ ഒരുപാട്. നമ്മളെ പാലക്കൽ അമ്മയിലെ ഓവർ ടൈമാണ്, ഓവർ ടൈമാണ് ഈ പരനാറിയെ വെളുപ്പിക്കാൻ വേണ്ടി ജോലി ചെയ്തത്. പക്ഷെ അതിന്റെ ഒക്കെ അവസാനം ദൈവം കണ്ണു തുറന്നു, കോടതി കണ്ണു തുറന്നു, പരനാറിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇന്ന് ഇതുമാത്രമല്ല, സംഖ്യക്ക് വയറെന്നറിയാൻ വേണ്ടി വേറെയും വാർത്തകളുണ്ട്. അതിലൊരു വാർത്ത കൂടി ഞാൻ പറയാം. പരീക്ഷയ്ക്ക് ഉയർന്ന വിജയം വാഗ്ദാനം ചെയ്ത് പതിനൊന്നുകാരിയെ ആഭിചാര ക്രിയയുടെ പേരിൽ പീഡിപ്പിക്കാൻ ശ്രമം, കൊല്ലത്ത് വ്യാജസ്വാമി അറസ്റ്റിൽ. അതും ഒരു സംഘിസ്വാമിയാണ്. ഇനി വേറൊരു വാർത്ത കൂടിയുണ്ട്, സംഖ്യക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നേ. സ്വന്തം മകനെ തന്റെ കാമുകന്റെ കൂടെയുള്ള കലാപരിപാടി നടത്താൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാകുമെന്ന് കണ്ടിട്ട് സ്വന്തം മകനെ ആക്രമിച്ച, സ്വന്തം മകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരു സംഘിനിയുടെ, ഒരു കുലസ്ത്രീയുടെ വാർത്തയും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആ കുലസ്ത്രീയെയും നമ്മളെ പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തു. ആ കുലസ്ത്രീ വേറെ ആരുമല്ല, Anupama Achari, A B C news, സംഘികളുടെ ചാനലായ എ ബി സി ന്യൂസിലെ ജോലിക്കാരത്തിയാണ് ഈ കുലസ്ത്രീ. ആ എ ബി സി ന്യൂസിൽ ഇരുന്നിട്ട് പച്ച വർഗീയത പറയലാണ് ഈ കുലസ്ത്രീയുടെ സ്ഥിരം പരിപാടി. ആ കുലസ്ത്രീക്കും ഇന്ന് നല്ലോണം കിട്ടി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ചന്ദനക്കുറി തൊട്ട ഈ സംഘി പത്മരാജനെ കണ്ടപ്പോ ഒരു മുസ്ലിം പറഞ്ഞിട്ടില്ല ചന്ദനക്കുറി തൊട്ടവനെ കാണുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നു എന്ന്. കാഷായ വസ്ത്രം ധരിച്ച ആ താടിക്കാരൻ കള്ളസ്വാമിയെ കണ്ടപ്പോ ഒരു മുസ്ലിമും പറഞ്ഞിട്ടില്ല എനിക്ക് കാഷായ വസ്ത്രം ധരിച്ച താടിക്കാരെ കാണുമ്പോൾ ഭയം തോന്നുന്നു എന്ന്. അതുകൂടാതെ ഈ സംഘിണിയെ സ്വന്തം മകനെ കാമുകന്റെ കൂടെ കലാപരിപാടി നടത്താൻ വേണ്ടി സാധിക്കില്ലെന്ന് തോന്നിട്ട് സ്വന്തം മകനെ ആക്രമിച്ച ഈ കുലസ്ത്രീയെ കണ്ടപ്പോ തട്ടമിടാത്തവരെ കാണുമ്പോൾ നമുക്ക് ഭയം തോന്നുന്നു ഒരു മുസ്ലിമും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ കാര്യം ഇവിടെ പറഞ്ഞത്, താടി കാണുമ്പോഴും ഹിജാബ് കാണുമ്പോഴും ചൊറിയുന്ന കുറച്ച് വർഗങ്ങളുണ്ടല്ലോ, അവർക്ക് തൂക്കിയതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം. നമുക്കെന്തായാലും പത്മരാജൻ എന്ന പരനാറി സംഖ്യയെ കോടതി ശിക്ഷിച്ച ആ സന്തോഷം ഉണ്ടാക്കുന്ന വാർത്തയൊന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
പറയാൻ വാക്കുകളില്ല, വളരെ സന്തോഷമുണ്ട്. ഇത് ഈ ഒരു കേസിന്റെ മാത്രം വിധിയല്ല. യഥാർത്ഥത്തിൽ സ്കൂളുകളിലേക്ക് അയക്കുന്ന മക്കളെ അയക്കുന്ന ഓരോ രക്ഷിതാക്കളും, അത് നമ്മുടെ അധ്യാപകർ കുട്ടികളെ അത്രയധികം സംരക്ഷിക്കും. അവർ നമ്മൾക്ക് പകരമാണ്, പേരൻസിന് പകരമാണ് എന്ന് കരുതുന്നവരാണ്. അവിടെയാണ് ഇത്രയും ഒരു നിർഭാഗ്യപരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. അതുണ്ടായപ്പോൾ തന്നെ ആ കുഞ്ഞാണെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ള ഇതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് അത് തുറന്നു പറയുകയാണ് ചെയ്തത്. അത് മറച്ചു വെക്കുകയല്ല, അത് തുറന്നു പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള നീതി കിട്ടേണ്ടതുണ്ട്. അതാണ് ഇപ്പൊ കിട്ടിയത്. പക്ഷേ ഈ ആറു വർഷം ആ കുട്ടി അനുഭവിച്ച വേദനകൾ അത് ഓരോ നമ്മൾ ഓരോരുത്തരുടെയും നമ്മൾ നെഞ്ചിൽ ഏറ്റെടുക്കേണ്ടതാണ്. അതിനാണ് ഇപ്പൊ പരിഹാരമായിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയൊരു പിന്നെ ചുവടുവെപ്പാണ്. അതായത് ഇതുപോലുള്ള ഇത്ര ഇത്രയും നീചമായിട്ട് സ്വന്തം വിദ്യാലയത്തിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ ഈ രൂപത്തിൽ കാണുന്ന ഇനി ഒരു അങ്ങനെ ഒരു അധ്യാപകൻ ഉണ്ടാൻ ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഇത് മുഴുവൻ പേർക്കുമുള്ള ഒരിതാണ്, മാതൃകയാവേണ്ട ഒരു വിധിയാണ്.
മാതൃകയാകാൻ വേണ്ടിയിട്ടുള്ളൊരു
അത്തരത്തിലൊരു വിധിയാണ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന്റെ കൂടെ ഇത് ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പലവട്ടം നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പലവട്ടം വഴിതിരിച്ചു വിടാനും അട്ടിമറിക്കപ്പെടാനും കുട്ടി തന്നെ പ്രതിസ്ഥാനത്ത് വരാൻ, അതായത് കുട്ടി കള്ളമാണ് പറയുന്നത് എന്ന രൂപത്തിൽ വരെ ഈ കേസ് എത്തപ്പെട്ടിരുന്നു. അപ്പോഴൊക്കെയും ഉണ്ടായത് ആ കുട്ടിയുടെ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർ ആ കുട്ടിയുടെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ഏത് ഏത് മേഖലയിൽ പോയിട്ടാണ് അല്ലെങ്കിൽ എവിടെ പോയിട്ടാണ് നീതി കൊണ്ടുവരുന്നത് എന്ന് അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് വലിയ അഭിനന്ദനാർഹമാണ്. പലപ്പോഴും പോക്സോ കേസുകളിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ കുടുംബം അതിൽ നിന്ന് വ്യതിചലിച്ചു പോകും, പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം
അതൊക്കെ ഉണ്ടായിട്ടും ഈ കുടുംബം എന്ത് ചെയ്തിട്ടുണ്ട്, ആ അവരുടെ ആ കുട്ടിയുടെ കൂടെ ഉറച്ചു നിന്ന് പോരാടിയിട്ടുണ്ട്. അത് അവർക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ സമൂഹത്തിന് വേണ്ടിയുള്ള ഒരു വിധിയാണ്.
സമൂഹത്തിന് വേണ്ടി മാത്രം.
അതോടൊപ്പം തന്നെ പറയാനുള്ളത് ഈ കേസിന്റെ ഓരോ ഘട്ടത്തിലും വലിയ ജനകീയ ജാഗ്രത ഉണ്ടായിട്ടുണ്ട്. ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന് സംശയിക്കുമ്പോഴൊക്കെ ഒരുപാട് ഇടപെടലുകൾ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന്, സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ തുടക്കം മുതൽ ഞാൻ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ സാധിക്കും, ഇതിന്റെ തുടക്കം മുതൽ ആ കുടുംബത്തെ ബന്ധപ്പെടുകയും അത് ഈ കേസിന്റെ ഓരോ വഴിത്തിരിവുകളും സമൂഹ മാധ്യമങ്ങളിൽ കൂടി പുറത്തേക്ക് വിടുകയും മുഖ്യമന്ത്രിക്കടക്കം കത്ത് അയക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ എന്ന നിലക്ക് വളരെ സന്തോഷമുണ്ട് ഈ വിധി വന്നപ്പോൾ. ഇതുപോലുള്ള കേസുകളിൽ ഇത് ഇത് ഇങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുകയും പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ പ്രതിക്കിപ്പോൾ വിധിച്ച ശിക്ഷ അത് ആ രൂപത്തിൽ തന്നെ നടപ്പാക്കപ്പെടണം എന്നാണ് പറയാനുള്ളത്.
ആ കുട്ടിയുടെ കൂടെ തുടക്കം മുതൽ ഈ സമയം വരെ നിന്ന എല്ലാവർക്കും എന്റെ ബിഗ് സല്യൂട്ട്. ഈ കേസിന്റെ തുടക്കത്തിൽ അയാളെ രക്ഷിക്കാൻ വേണ്ടി, ആ പരനാറി സംഖ്യയെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ നാടകങ്ങൾ സംഘപരിവാർ നടത്തിയെന്നറിയോ? ആ പെൺകുട്ടിയടക്കം മോശമായി ചിത്രീകരിച്ച് സംഘപരിവാർ അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് ആ പാലക്കലമ്മായി എന്ന് പറഞ്ഞ വൃത്തികെട്ട സാധനം ഉണ്ടല്ല, ലസിത പാലക്കൽ വരെ ഓവർ ടൈം പണിയെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലും നാട്ടിലും ഇറങ്ങി കളിച്ചത്. എന്നിട്ട് ആ വൃത്തികെട്ട സ്ത്രീ ഇപ്പൊ ചത്ത പോലെ കിടക്കുന്ന. ഇനി രണ്ട് ദിവസം സോഷ്യൽ മീഡിയയിൽ വരില്ല, രണ്ട് ദിവസം ആ വൃത്തികെട്ട സ്ത്രീ ചത്ത പോലെ കിടക്കും. അത് മാത്രമല്ല, ഈ നിമിഷം വരെ ഈ പരനാറി അധ്യാപകനെ, സോറി അധ്യാപകൻ എന്ന് വിളിച്ചിൽ ക്ഷമ ചോദിക്കുന്നു, ഈ പരനാറി സംഘി പത്മരാജനെ തള്ളിപ്പറയാൻ വേണ്ടി സംഘപരിവാർ തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം ഇതിന്റെ മുകളിലുള്ള കോടതിയിൽ പോയിട്ട് ഈ സംഘി നാറിയെ രക്ഷിക്കാൻ വേണ്ടി സംഘപരിവാർ ശ്രമിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഇതുവരെയായിട്ട് ഈ പരനാറി സംഘിയെ സംഘപരിവാർ തള്ളിക്കളയാത്തത്. പക്ഷെ ഇപ്പോഴും ഈ കെട്ടകാലത്തും നമുക്ക് ഉയർന്ന കോടതികളിലും പൂർണ്ണമായ വിശ്വാസമുണ്ട്. ഇവനെ പോലുള്ള മനുഷ്യരൂപമുള്ള മൃഗങ്ങളെ ഒരു കോടതിയും വെറുതെ വിടില്ല. എല്ലാ കോടതിയും ഇവന്റെ ഉള്ളിലുള്ള മനുഷ്യ മൃഗത്തെ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം. ഇതോടുകൂടിയെങ്കിലും സംഘപരിവാറിന്റെ ഉള്ളിലുള്ള വൃത്തികേട് എല്ലാ മനുഷ്യരും ഒന്ന് മനസ്സിലാക്കണം. ഇയാള് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുലസ്ത്രീ തന്റെ കാമുകന്റെ കൂടെയുള്ള കലാപരിപാടിക്ക് തടസ്സമായി നിന്ന സ്വന്തം മകനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവളെ വരെ സംഘപരിവാർ പിന്താങ്ങും. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ തൊട്ട് മുന്നേട്ട് തിരുവനന്തപുരത്ത് ഒരു ആർ എസ് എസ് പ്രവർത്തകൻ ആത്മഹത്യ ചെയ്തു. അതെന്തിനാണെന്നറിയോ? സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചിട്ട്, സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പാവത്തിനെ വഞ്ചിച്ചിട്ട് സീറ്റ് കൊടുത്തത് ഒരു ഭൂമാഫിയ മുതലാളിക്ക്. അങ്ങനെ ഇത്ര കാലം താൻ വിശ്വസിച്ച തന്റെ പാർട്ടി തന്നെ ചതിച്ചു എന്നറിഞ്ഞ വിഷമത്തിൽ, ആ മനോവിഷമത്തിൽ ആ പാവം ആത്മഹത്യ ചെയ്തു. ഇനിയിപ്പോ ആ ആത്മഹത്യ ചെയ്ത പാവത്തിനെ എന്തൊക്കെ വൃത്തികേടായിരിക്കും സംഘപരിവാർ പറയാൻ പോകുന്നു എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. കുറച്ച് ദിവസം മുന്നേ ശാഖയിലെ പീഡനം മൂലം മരണപ്പെട്ട ആ പാവത്തിനെ എന്തൊക്കെ വൃത്തികേടാണ് സംഘപരിവാർ പറഞ്ഞതെന്ന് നമ്മളെ മുന്നിലുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അതിന് കുറച്ച് ദിവസം മുന്നേ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ബി ജെ പി കൗൺസിലറെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷവും സംഘപരിവാർ എത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് അദ്ദേഹത്തെ ചിത്രീകരിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. ആ പാവം മരണപ്പെടാൻ ഇടയാക്കിയ ലോൺ എടുത്ത ഒരു സംഘപരിവാറുകാരനെയും ഒരു ബി ജെ പി നേതാവിനെയും ഇതുവരെ സംഘപരിവാർ തള്ളിപ്പറഞ്ഞിട്ടില്ല. ആ ആത്മഹത്യ ചെയ്ത കൗൺസിലർക്ക് കഴിവില്ല എന്ന് പറയുകയാണ് സംഘപരിവാർ ചെയ്തത്. ഇത്രയും നാരത്തരം ചെയ്ത സംഘപരിവാറാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാറാണ് കേരളം പിടിക്കാൻ വേണ്ടി വരുന്നത്. നമുക്കിപ്പോഴും കോടതിയിൽ വിശ്വാസമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട്. എവിടെയൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഈ കൊടും ക്രിമിനലുകൾ പോയാലും അവിടുന്നൊക്കെ ഇവർക്ക് തക്കതായ ശിക്ഷ നമ്മുടെ കോടതിയും നമ്മുടെ ദൈവവും വാങ്ങിച്ചു കൊടുക്കുമെന്ന് കൃത്യമായ വിശ്വാസം നമുക്കിപ്പോഴുമുണ്ട്. അതുകൊണ്ട് ആ കുട്ടിക്കും ആ കുട്ടിക്ക് വേണ്ടി തുടക്കം മുതൽ ഈ നിമിഷം വരെ നിന്ന എല്ലാവർക്കും എന്റെ ഒരു ബിഗ് സല്യൂട്ടും എന്റെ ഒരു ബിഗ് സുലാനും.